രാവിലെയുള്ളൊരു സമയമാണ് കേട്ടോ. ഇന്ന് നല്ല ഒരു മഞ്ഞുണ്ട്. ഡിസംബറിന് മഞ്ഞ് നമുക്ക് ആയി തുടങ്ങിയിട്ടുണ്ട്. ഏതായാലും ഞാൻ ചെറിയൊരു തണുപ്പിലാണ് ഇപ്പം നിൽക്കണത്. പിന്നെ ഇന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ കൊത്തമരക്ക് പൊക്കം വെച്ച് വന്നിട്ടുണ്ട്. അതാണ് കൊത്തമരക്ക് പൊക്കം വെച്ചത് കാരണം ഈ കുറ്റിയൊക്കെ ഇട്ടൊന്ന് താങ്ങി നിർത്തിയിട്ടുണ്ട്. കുറ്റി വെച്ചത് അവിടെ തന്നെയുണ്ട്. പിന്നെ ഒന്നുകൂടി ബലത്തിലൊന്ന് ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതിന്റെ മുകളിൽ ഒരു കുറ്റിയും കൂടി ഇട്ടിട്ട് നല്ല രീതിയിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ കൊത്തമരയോടൊപ്പം വെച്ച് തന്നെയാണ് ഈ കൊത്തമരയും അതും വേണ്ടത്. ഇതൊക്കെ ഇതിന്റെ ഒപ്പം വെച്ചിട്ടുണ്ട്. പക്ഷേ മൂന്നിനും മൂന്ന് വളർച്ചയാണ്. ചിലത് നല്ല രീതിയിൽ നിൽക്കുന്നുണ്ട്, ചിലതിങ്ങനെ പിടിക്കാണ്ട് നിൽക്കുന്നുണ്ട്. ഈ രണ്ട് തയ്യുമാണ് ഇതും പിന്നെ അത് ഇതുമാണ് ഇപ്പം നല്ല രീതിയിൽ നിൽക്കണത്. അത് രണ്ടും പൂവിട്ടേക്കുന്നുണ്ട്. ഈ കൊത്തമര നല്ലൊരു ഗുണമുള്ളൊരു ഇതാണ്. കഴിച്ചു കഴിഞ്ഞാൽ നല്ല ഗുണമുള്ളതാണെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. മുളകിനി പൂവിടാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. വഴുതനങ്ങയും കുഴപ്പമില്ല. വഴുതനങ്ങയ്ക്ക് ഇത്തിരി മണ്ണിട്ട് കൊടുക്കണം. അല്ലെങ്കിൽ ചേട്ടൻ്റെ കുറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞൊരു ഇത്തിരി കൂടി മണ്ണിട്ട് കൊടുത്തിട്ട് അത് ഉറപ്പിച്ച് നിർത്താൻ പറഞ്ഞിട്ടുണ്ട്. വഴുതനങ്ങ എപ്പോഴും നമ്മൾ മണ്ണിൽ വെക്കണായിരിക്കും നല്ലത്, ഗ്രോ ബാഗിൽ വെക്കണേലും. പക്ഷെ നമുക്കിവിടെ മണ്ണിൽ വെക്കാൻ പറ്റാത്ത കാരണം നമ്മൾ ഈ ഗ്രോ ബാഗിലോട്ട് വെച്ചേക്കണത്. മണ്ണിൽ വെച്ച് കഴിഞ്ഞാൽ സംഗതി കുറേ നാൾ നിൽക്കും. അത് ഇടയ്ക്ക് ഇത്തിരി വളമിട്ട് കൊടുത്താൽ മതി. ഗ്രോ ബാഗിൽ വെച്ചാലേ മണ്ണിൽ വെക്കണ അത്രയും നമുക്കൊരു എഫക്റ്റ് കിട്ടൂല. പിന്നെ കുറച്ച് മണ്ണൊക്കെ ഇട്ട് കൊടുക്കണം. അങ്ങനെ ചിലതിനൊക്കെ മണ്ണിട്ട് കൊടുക്കണ്ട, ചിലതിനൊക്കെ മണ്ണിട്ട് കൊടുക്കണം. തക്കാളിക്കൊക്കെ ഒരു താങ്ങ് കൊടുക്കണം. അങ്ങനെയൊക്കെ കുറച്ച് പണികളുണ്ട് ഇന്ന്. ഈ മുളകിൻ്റെ ഈ നിപ്പ് കണ്ടിട്ടേ എനിക്ക് കുറച്ച് മുളകും തൈയും കൂടി നട്ടുപിടിപ്പിക്കണമെന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് മുളക് ഒന്നിൻ്റെ വിത്തൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് പാകാനായിട്ട്. പിന്നെ കാന്താരി മുളകിനധികം പ്രശ്നങ്ങളില്ല. ഈ മുളകിനും വലിയ കുഴപ്പമില്ല, ഇതും ഉണ്ടാവുമായിരിക്കും. പിന്നെ നമ്മ ഒരു പൂവിട്ട് വരുമ്പോഴാണ് ഇതിനൊരു മുരടിപ്പൊക്കെ വന്നത്. ഈ അവസ്ഥ മാറുമോയെന്നറിയില്ല. പിന്നെ നമുക്ക് ഈ പറമ്പ് വെട്ടി വെട്ടി കൊണ്ടുവരാൻ വന്നിട്ട് വേണം നടാനായിട്ട്. ഇതിൽ കുറച്ചും കൂടിയൊക്കെ നമ്മൾ ഇതിൻ്റെ കുറച്ച് ഭാഗത്ത് മാത്രം വെച്ചിട്ടുള്ളൂ. നമുക്ക് ഇതിങ്ങോട്ട് വെട്ടി വെട്ടി ആ അറ്റത്തോട്ടൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ, ആ അറ്റത്തോട്ടൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ കുറച്ചും കൂടിയൊക്കെ ചെടികൾ നടാം. അങ്ങനെയുണ്ട്. പിന്നെ ചില സ്ഥലത്ത് കുഴിയുള്ള സ്ഥലമുണ്ട്, അപ്പോൾ അവിടെയൊക്കെ നല്ല രീതിയിൽ പൊക്കത്തിൽ വെക്കണം. അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം കുറച്ച് പണികൾ. തക്കാളിയും വഴുതനങ്ങയും മുളകും ഏതായാലും നമുക്ക് നടാൻ പറ്റും. പീച്ചിങ്ങയും ഒക്കെ വലിയ കുഴപ്പമില്ല. നമുക്ക് നമ്മുടെ ആവശ്യത്തിന് ഇപ്പോൾ കൊടുക്കാനൊന്നും ഇല്ലെങ്കിലും നമ്മുടെ ആവശ്യത്തിന് ഒന്നോ രണ്ടോ ഒക്കെ കിട്ടും. ഇപ്പം ഇന്നലെ രണ്ടെണ്ണം പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ ഇന്ന് കണ്ടോ, ഇന്ന് ഒരെണ്ണം ദേ ഒരെണ്ണമായി കിടക്കുന്നുണ്ട്. നമ്മുടെ ആവശ്യത്തിന് നമ്മുടെ കറിക്കുള്ളത് ഏതായാലും കിട്ടും കേട്ടോ പീച്ചിങ്ങ. നമുക്കിപ്പോൾ അധികം ഉണ്ടായില്ലെങ്കിലും കുഴപ്പമില്ല, കുറച്ചെങ്കിലും കിട്ടുമല്ലോ. എന്തേ അച്ചിങ്ങയും നമ്മുടെ ആവശ്യത്തിന് അഞ്ചാറെണ്ണമൊക്കെ കിട്ടാറുണ്ട്. ഇത് ചെറിയ പറഞ്ഞാൽ ഈ അച്ചിങ്ങ ഒരു 5-10 എണ്ണം ഉണ്ടായാലും നമുക്കൊരു നേരത്തെ കറിക്ക് എടുക്കാനുള്ളതുണ്ട്. ഒന്നും കിട്ടാതിരിക്കണതൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ കിട്ടും. പിന്നെ നമ്മ ചില ഇതിൽ കാണുന്ന പോലെ നമുക്ക് കുറേ അങ്ങോട്ട് പൊട്ടിച്ചുകൊണ്ട് പോകാനുള്ള വകയൊന്നുമില്ല. നമ്മുടെ ആവശ്യത്തിനുള്ളത് ഇപ്പോൾ തക്കാളി ആയാലും അച്ചിങ്ങ ആയാലും പീച്ചിങ്ങ ആയാലും നമുക്കധികം പുറത്തുനിന്ന് മേടിക്കേണ്ട ഒരവസ്ഥ വരില്ല. കിഴങ്ങ് അതിന് കേടുണ്ട്, പക്ഷേ പിന്നെ അത് കേടുണ്ടെങ്കിലും അത് പടർന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പടർന്ന് പോകുന്നുണ്ട്. അപ്പോൾ ഇത് വേര് പോണോടത്തൊക്കെ വളം ഇട്ട് കൊടുക്കാൻ പറയണ്ടായിരുന്നു ചേട്ടൻ. പിന്നെ പടർന്ന് പടർന്ന് പോണ മുമ്പേ ഇപ്പം ഇത്തിരി ചാണകവെള്ളം ഒഴിച്ചു കൊടുക്കാൻ പറയുന്നുണ്ട്. അപ്പോഴാ ഇതുമ്മ കിഴങ്ങുണ്ടാവുള്ളൂ പറയണ്ടായിരുന്നു. ചേട്ടനൊരു ചെടിച്ചട്ടിയായിട്ട് വന്നാക്കേണ്ട കോവക്ക പൊട്ടിക്കാനായിട്ട്.
ഇതാണ് കിട്ടിയത്. പെട്ടെന്ന് നോക്കിയപ്പോൾ കിട്ടിയതാണ്.
അപ്പോൾ ഇതേ കോവക്ക പൊട്ടിക്കൽ ഇന്ന് കോവക്ക കുറച്ചുണ്ട്. അപ്പം ഇന്ന് കോവക്ക പൊട്ടിക്കണം. ഇപ്പം നമ്മുടെ തോട്ടം കാണാനായിട്ട് കുറച്ച് ഭംഗിയുണ്ട് കേട്ടോ. അമ്മ ഒരുവിധം വൃത്തിയാക്കിയിട്ടുണ്ടത്. പിന്നെ വെക്കേഷനിലെ പിള്ളേർ നമ്മുടെ വന്നിട്ടുണ്ട് കേട്ടോ.
സേഫ് സോണല്ല അത്ര.
ഇതൊക്കെ എന്താണ്? കളിയുണ്ട്. ഇതെന്താണ്?
അത് കൊത്തമരയുടെ ചീക്കു. അതാ അത് മുളക്.
ഇത് മുളക്, മുളകിൻ്റെ തൈയാണ്. ഇത് കൊത്തമര. കൊത്തമരയുടെ ഇല എന്താണ്? ഒരു ഇല ഒരു പാട് വന്നിട്ടുണ്ടല്ലോ. ഇതെന്തായിരിക്കും? വല്ല ഡിസീസാണോ അസുഖമാണോ? അല്ല,
അതങ്ങനെ കാണുന്നുണ്ട് കുറച്ച് ദിവസമായിട്ട്.
അതാ മറ്റേ മരുന്നൊന്നും തെളിക്കുന്നത്. ഇവിടെയൊക്കെ പൂടണുണ്ടോ? കൊത്തമരക്ക് പൂടണുണ്ടോ? കൊത്തമര പൂവണ കാണാം. അവിടെയാണ് ഈ കൊത്തമര കായ ഉണ്ടായിട്ടുള്ളത്. ഇതിനെല്ലാത്തിനുണ്ട്.
ആ പയറുതാ ചട്ടിയിൽ വെച്ചിട്ടുണ്ട്. പൊട്ടിച്ചിട്ടാ ചട്ടിയിലോട്ട് വെച്ചിട്ട് ദേ പോണിയുടെ മുകളിലേക്കാണ്. ആ
ഇത്.
നമുക്ക് അച്ചിങ്ങ കുറച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതെ അച്ചിങ്ങ അതേ കുഞ്ഞിപ്പെണ്ണ് എടുക്കണ്ട്. പുറത്തോട്ടെടുക്ക്, പുറത്തോട്ടെടുക്ക്. ചേട്ടൻ്റെ അതിൻ്റെ മേലെ വെച്ചിരുന്ന ഓലയൊക്കെ മാറ്റേണ്ട, തണലിന് വേണ്ട. ദേ മേലേക്ക് വെച്ചിരുന്ന ഓലയൊക്കെ എടുത്ത് മാറ്റണ്ട്. കുഞ്ഞിപ്പെണ്ണവിടെ ആ പയറ് ഉണ്ടായതെടുത്ത് പിടിച്ചിട്ടുണ്ട്. പയറെടുത്ത് കാണിച്ചേ കുഞ്ഞിപ്പെണ്ണെ. ആ അത്രയും പയറ് കിട്ടി നമുക്കിതാ. ചട്ടിയിലുള്ള കോവക്കയും കിട്ടിയിട്ടുണ്ടെന്ന്. പിന്നെ ഇന്നലെ 2 പീച്ചിങ്ങ കിട്ടിയിട്ടുണ്ട്. ഇവിടുത്തെ പുല്ലൊക്കെ കുറഞ്ഞിട്ടുണ്ട് ഒരുവിധം. ഇപ്പം ഇന്ന് കിട്ടിയ കോവക്കയാണിത്. പിന്നെ അച്ചിങ്ങ ഇന്ന് കിട്ടിയത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. അടുത്ത വീഡിയോ ഇട്ട് അടുത്ത ദിവസം കാണാം.